കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അന്തിക്കാട് യൂണിറ്റ് വാർഷിക പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് കെ.വി. അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ.എ. ലാസർ അധ്യക്ഷത വഹിച്ചു. Unit secretary V M. Sattar, unit vice president George Arimpur, ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ, നാട്ടിക മണ്ഡലം ചെയർമാൻ കെ.കെ. ഭാഗ്യനാഥൻ, നാട്ടിക മണ്ഡലം convener Chandrabose Nattika, Puthenpeedika unit vice president Biju Andezhath, unit treasurer Lejin Anthikad, youth wing president Anil T K., youth wing secretary Arun Darshana, വനിതാ വിംഗ് സെക്രട്ടറി അശ്വതി രാജേഷ് എന്നിവർ പങ്കെടുത്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 44 വർഷക്കാലമായി നമ്മുടെ മേഖലയിൽ സംഘടന ഉടലെടുത്ത കാലം തൊട്ട് തന്നെ അന്തിക്കാട് മേഖലയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തനങ്ങൾ തുടങ്ങി. 1951-ലാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രൂപം കൊള്ളുന്നത്. അതേ കാലഘട്ടത്തിൽ തന്നെ ഈ പ്രദേശത്തും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കാൻ മുൻഗാമികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ കൃത്യമായിട്ടുള്ള പ്രവർത്തനം നാളിതുവരെ വളരെ ഭംഗിയായി ചിട്ടയോടുകൂടി കൊണ്ടു നടക്കാൻ ഇന്നത്തെ നേതാക്കൾക്കും പ്രവർത്തകർക്കും കഴിയുന്നു. 44 വർഷത്തെ പ്രവർത്തനം കൊണ്ട് വ്യാപാര മേഖലയിലും അതോടൊപ്പം പൊതുസമൂഹത്തിലും ഒരുപോലെ ഗുണപരമാവുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ കാഴ്ചവെക്കാനും നമുക്ക് കഴിഞ്ഞു.